കേരളത്തെയും ആഗോള വിപണിയെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് സ്വർണ്ണവില ചരിത്രത്തിലില്ലാത്ത വിധം മുന്നേറുന്നു. 2025-ൽ മാത്രം ഏകദേശം 66 മുതൽ 70% വരെ വർധനവാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ എന്ന നാഴികക്കല്ലിലേക്ക് വില കുതിച്ചെത്തുന്ന കാഴ്ചയാണ് നിലവിൽ വിപണിയിലുള്ളത്. എന്തുകൊണ്ട് സ്വർണം വില ഉയരുന്നു? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സൈനിക സംഘർഷങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര തർക്കങ്ങളും ഓഹരി വിപണിയെ തളർത്തിയിട്ടുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ലോകം സ്വർണത്തിലേക്ക് തിരിയുന്നത് വില ഉയരാൻ കാരണമാകുന്നു. US federal reserve പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ ബോണ്ടുകളിൽ നിന്നുള്ള ലാഭം കുറയുന്നു. ഇതോടെ നിക്ഷേപകർ വലിയ തോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ഇതും സ്വർണ്ണ വില വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഡോളറിന്റെയും രൂപയുടെയും മൂല്യത്തിലുണ്ടാകുന്ന ഇടിവ്. ഇന്ത്യ സ്വർണം ഇറക്കുമതി ചെയ്യുന്നത് ഡോളർ നൽകിയാണ്. ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം കുറയുമ്പോൾ ഇന്ത്യയിൽ സ്വർണ്ണവില സ്വാഭാവികമായും വർദ്ധിക്കുന്നു. കൂടാതെ ഇറക്കുമതി തീരുവയും GSTയും വിലക്കയറ്റത്തിന് ആക്കം കൂട്ടുന്നു. സെൻട്രൽ ബാങ്കുകളുടെ ഇടപെടൽ. പല വികസ്വര രാഷ്ട്രങ്ങളുടെയും കേന്ദ്ര ബാങ്കുകളുടെ ആസ്തി വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി വൻതോതിൽ സ്വർണം ശേഖരിക്കുന്നത് വിപണിയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടുന്നു. കേരളത്തിന്റെ സ്വർണ്ണ വിപണി. മലയാളികളുടെ ജീവിതത്തിൽ സ്വർണത്തിന് വലിയ സ്ഥാനമാണുള്ളത്. ഏകദേശം 50,000 കോടി രൂപയുടെ വിപണി മൂല്യമാണ് കേരളത്തിൽ സ്വർണത്തിനുള്ളത്. പത്ത് പതിനായിരക്കണക്കിന് ജ്വല്ലറികളിലായി ഏകദേശം 3 ലക്ഷത്തോളം പേർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്വർണത്തിന് വില വർദ്ധിച്ചതോടെ പുതിയ മാറ്റങ്ങൾക്ക് വഴിയൊരുങ്ങുകയാണ് വിപണി. വില കുതിച്ചതോടെ സാധാരണക്കാർക്കിടയിൽ 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പ്രിയമേറി വരികയാണ്. വില കൂടിയെങ്കിലും വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നിട്ടില്ല. പണ്ട് 10 ലക്ഷം രൂപയ്ക്ക് കൂടുതൽ സ്വർണം ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അതേ തുകയ്ക്ക് കുറഞ്ഞ അളവ് സ്വർണമേ ലഭിക്കുന്നുള്ളൂ എങ്കിലും ആളുകൾ നിക്ഷേപം തുടരുന്നുണ്ടെന്നാണ് ജ്വല്ലറി ഉടമകൾ പറയുന്നത്. ഏതവസരത്തിലും പണമാക്കി മാറ്റാം എന്നതിനാൽ ഒരു ശരാശരി മലയാളിക്ക് സ്വർണം ഇന്നും ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപ മാർഗമായി കണക്കാക്കുന്നു. ആഗോള വിപണിയിലെ അസ്ഥിരതയും ഇന്ത്യയിലെ ഉത്സവ വിവാഹ സീസണും കാരണം സ്വർണത്തിന്റെ വില ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.